പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
സേവ് സി പി ഐക്കാരെ വിട്ടുകളയരുതെന്നും അവർ പാർട്ടിക്കെതിരല്ലെന്നും സി പി ഐ പാലക്കാട് ജില്ലാ നേതൃത്വവുമായാണ് ഭിന്നതയെന്നും മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ കെ ഇ ഇസ്മയിൽ. അവരെടുക്കുന്ന നിലപാട് ചർച്ച ചെയ്യപ്പെടണം. ആളുകളെ പുറത്താക്കുന്നതല്ല, ചേർത്ത് പിടിക്കുന്നതാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടതെന്നും കെ ഇ ഇസ്മയിൽ ചെർപ്പുളശ്ശേരിയിൽ മലബാർ സിറ്റി ന്യൂസിനോട് പറഞ്ഞു. എ ഐ വൈ എഫ് നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് പാർട്ടി നിലപാടെന്നും കെ ഇ ഇസ്മയിൽ വ്യക്തമാക്കി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിയോജിപ്പോ വിരോധമൊന്നുമല്ല അവർക്കുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാലക്കാട് ജില്ലയിലെ പാർട്ടി ലീഡർഷിപ്പ് എടുക്കുന്ന ചില തെറ്റായ നിലപാടുകളെ പാർട്ടി കമ്മിറ്റികളിൽ വിമർശിക്കുകയും സമയാസമയങ്ങളിൽ ചൂണ്ടിക്കാണിക്കുകയും തിരുത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഏകപക്ഷീയമായി നിലപാടെടുക്കുകയും വിമർശിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ശ്രമിക്കുന്നു ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവരുടെ കംപ്ലൈൻറ്റ്. എന്നാൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരില്ലാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ നിന്നുകൊണ്ട് അവർ പിന്നെ ഈ സി പി ഐയെ സംരക്ഷിക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ അവർ അത്തരം ഒരു നിലപാടെടുത്തതിന് ശേഷം ഞാനിവരുമായിട്ടൊന്നും ബന്ധമില്ല. എന്നാൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പാർട്ടി ലീഡർഷിപ്പിൻ്റെ ശ്രദ്ധയിൽ പെടുത്തി പെട്ടിട്ടുണ്ട്, അവർ ബന്ധപ്പെടുന്നുണ്ട്. കഴിയുന്നത് വേഗം ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കി അവരെയും കൂടി പാർട്ടിയിൽ യോജിപ്പിക്കാനുള്ള പരിശ്രമം നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരെടുത്തിരിക്കുന്ന ഒരു ശരിയായ നിലപാടാണ് സേവ് സി പി ഐക്കാർ.
അത് പല കാര്യത്തിലും അവരെടുക്കുന്ന നിലപാട് ശരിയാണ്. ചർച്ച ചെയ്താലേ ബോധ്യമാവുള്ളൂ. ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്യണം, അത്രയേ.
അവര് ഒന്നായിട്ട് അവരെ പുറത്താക്കുന്ന ഒരു നിലപാടോട് യോജിക്കുന്നുണ്ടോ? അവർ ഇതര സംഘടന
ഇല്ല, അങ്ങനെ ആളുകളെ പുറത്താക്കാനല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരമാവധി ആളുകളെ ചേർത്ത് പിടിച്ച് പാർട്ടി ശക്തിപ്പെടണ്ടേ? എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നത്? ചില ആളുകളുടെ താല്പര്യത്തിന് വേണ്ടിയാണോ? അല്ലല്ലോ.
ഈ പാർട്ടിയിൽ മുൻകാലങ്ങളിലുള്ള പല നേതാക്കളും ഇന്നിപ്പോൾ ഈ സേവ് സി പി ഐയിലാണ് ഉള്ളത്. അതിനോട് എന്താ പറയുക? അവരൊക്കെ പുറത്താക്കപ്പെടേണ്ട ആളുകളാണോ അവരൊക്കെ?
അതാ അതാ നിങ്ങൾ ആ ഡീറ്റെയിൽസൊക്കെ അവരോടാണ് ചോദിക്കേണ്ടത്, എന്നോടല്ല. ഞാനുമായി അടുപ്പമുള്ള സഹാക്കൾ തന്നെയാണ് അപ്പുറമുള്ളത് ഇപ്പുറമുള്ളവരും. മറ്റുള്ളവരും എന്നോട് അടുപ്പമില്ലാത്തവരൊന്നുമല്ല. എല്ലാവരുമായിട്ട് ഞാൻ നല്ല അടുപ്പമുണ്ട്. ഞാൻ പത്തെഴുപത് കൊല്ലം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് പ്രവർത്തിച്ച ഒരാളല്ലേ. ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നു, പിന്നെ മന്ത്രിയായിരുന്നു, എം പി ആയിരുന്നു.
ആളാണ്
പത്തിരുപത്തഞ്ച് കൊല്ലം പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ട് സെൻട്രലിൽ ചുമതലയെടുത്ത് വർക്ക് ചെയ്ത ഒരാളാണ്.
മുതിർന്ന
ആ നിലയിൽ ജനങ്ങൾ എന്നെ അറിയും, നാടെന്നെ അറിയും, ഈ പാർട്ടിയിലെല്ലാ ആളുകളും എന്നെ അറിയും. എല്ലാവരും എന്നോട് സ്നേഹവും താല്പര്യമുള്ളവർ തന്നെ.
അവരെ ആവശ്യം ന്യായമാണ്. അപ്പോൾ
അതുകൊണ്ട് അത് ഞാൻ പറയുന്നത് അത് ചർച്ച ചെയ്യണം, അവരുമായിട്ട് ചർച്ച ചെയ്യണം, ന്യായാന്യായങ്ങൾ പരിശോധിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. അവരെ വിട്ടുകളയാൻ പാടില്ല. പാർട്ടിയെ ശക്തിപ്പെടുത്തലാണ് ആവശ്യം. എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും പാർട്ടിയെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യുന്നതിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലപത്തിയും പ്രവർത്തിച്ചിട്ടുള്ളത്. ഇനിയും ചെയ്യേണ്ടത് അതാണ്. അല്ലാത്തൊരു നിലപാടുകളോടും ആർക്കും യോജിക്കാൻ കഴിയില്ല.
മണ്ണാർക്കാട് ഒരു വനിതാ സഖാവിന്റെ മരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട്
അതെ, അതൊരു ഇപ്പോൾ പോലീസ് കേസൊക്കെ ആയി നടക്കുന്നുണ്ടെന്ന് കേട്ടു.
ആ അതിൽ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ എങ്ങനെ കാണുന്നു? അന്വേഷണ
അല്ല, പാർട്ടി അന്വേഷിക്കണം തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം, കർശനമായി ശിക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. അവിടെ എല്ലാവരും ആ നിലപാടിനെ എടുക്കുന്നത്. അല്ലാത്തൊരു നിലപാട് എടുക്കാൻ പറ്റില്ല. അവിടെ എങ്ങനെ എടുക്കുക? അത് അതേ എടുക്കാൻ പറ്റുള്ളൂ.